Hi, welcome to Fab-U Mukkam. അപ്പൊ ഞാൻ ഇന്ന് വന്നത് പ്രീമിയം റേഞ്ചിൽ വരുന്ന, അതുപോലെ പ്രീമിയം ക്ലോത്തിൽ വരുന്ന ഒരു ആ, പിന്നെ മസ്ലിന്റെ അൺസ്റ്റിച്ച് മെറ്റീരിയൽ കാണിക്കാനാണ് കേട്ടോ. അതും ഡിഫറെന്റ് ഷെയ്ഡുകളാണ്, സെയിം പാറ്റേൺ ഡിഫറെന്റ് ഷെയ്ഡിലാണ് കാണിക്കുന്നത്. അപ്പൊ നമുക്ക് അതിന്റെ ഡീറ്റെയിൽഡ് വീഡിയോ കാണുന്നതിന് മുമ്പ് ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡെയിലി നോട്ടിഫിക്കേഷനും ലഭിക്കുന്നതാണ്. അതേപോലെ നമ്മൾ ഇൻസ്റ്റാ പേജും കൂടെ ഫോളോ ചെയ്യുകയാണെങ്കിൽ പുതിയ പുതിയ കളക്ഷൻസ് ഒക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ലഭിക്കും. അപ്പൊ നമുക്ക് ഡിലേ ഡീറ്റെയിൽ ആയിട്ട് കാണാം. ഫസ്റ്റ് കളർ കാണിക്കുന്നത് ഒരു മസ്റ്റർഡ് കളറാണ് കേട്ടോ. മസ്റ്റർഡ് യെല്ലോ ഷെയ്ഡ്, അതിൽ കംപ്ലീറ്റ് വർക്ക് വരുന്നുണ്ട്. ജസ്റ്റ് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. നല്ല ഭംഗിയുള്ള ഒരു സെറ്റാണ്. ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള മസ്ലിനാണ് മെറ്റീരിയൽ വരുന്നത് കേട്ടോ. ഇതാണ് സെറ്റ് വരുന്നത്. ഇതൊരു ത്രീ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള ക്ലോത്ത് ആണ് കേട്ടോ ഉണ്ടാവുക. കണ്ടോ, ഈ ഒരു പോർഷനിൽ കംപ്ലീറ്റ് വർക്ക് വരുന്നുണ്ട്. സ്റ്റോൺ വർക്കും അതുപോലെ താഴെ ചെറിയൊരു ലേസ് ഡീറ്റെയിലിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. സ്ലീവിന്റെ പോർഷൻ ആണ് ഇത്. സ്ലീവിന്റെ എൻഡിൽ വരുന്ന പ്രിന്റ് ആണ് കേട്ടോ ഇത് വരുന്നത്. ബാക്ക് സൈഡ് നോക്കുകയാണെങ്കിൽ ഫ്രണ്ടിൽ വന്ന ആ ഒരു സെയിം പ്രിന്റ് തന്നെ ബാക്കിലേക്കും വന്നിട്ടുണ്ട്. ക്രേപ്പിന്റെ ലൈനിങ് ഒക്കെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും. കണ്ടോ, ടോപ്പ് ഏകദേശം ഒരു ഫോർട്ടി സെവൻ ലെങ്ത് കിട്ടും. അതുപോലെ ബോട്ടം വരുന്നത് പ്ലെയിനിൽ തന്നെ വരുന്ന ബോട്ടം. ദുപ്പട്ട സോഫ്റ്റ് മസ്ലിനിൽ വരുന്ന നാല് സൈഡിലും ആ നാല് സൈഡിലും ചെറിയ ഗോൾഡൻ ലേസ് ഡീറ്റെയിലിംഗ് ഒക്കെ വെച്ചിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ള ദുപ്പട്ട. നല്ല ലെങ്ത്തും ഉണ്ട്, അതുപോലെ നല്ല വിടുത്തും ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു പ്രിന്റ് ആണ്. അപ്പൊ ഇത് നിങ്ങൾക്ക് ത്രീ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. റേറ്റ് വരുന്നത് ആയിരത്തി അറുന്നൂറ്റി അൻപത്. അടുത്ത കളർ വരുന്നത് പീകോക്ക് ഗ്രീൻ ആണ് കേട്ടോ. കംപ്ലീറ്റ് മിറേഴ്സും അതുപോലെ സ്റ്റോണും വെച്ചിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു സെറ്റാണ്. ഇതും നല്ല ഭംഗിയുള്ള ഒരു കളറാണ് കേട്ടോ, പീകോക്ക് ഗ്രീൻ. നമുക്കൊരു ഹെവി പാർട്ടി വെയർ ആയിട്ട് തന്നെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇതാണ് ടോപ്പ് വരുന്നത്. ബോട്ടം വരുന്നത് പ്ലെയിൻ ആണ് കേട്ടോ. പ്ലെയിൻ ബോട്ടം. ടോപ്പ് ഇതാ നല്ല ഭംഗിയുണ്ട്. ബാക്ക് സൈഡും സെയിം പ്രിന്റ് തന്നെ കൊടുത്ത് ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള മസ്ലിനാണ് കേട്ടോ. അപ്പൊ തടിയുള്ള ആൾക്കാർക്കൊക്കെ ഒതുങ്ങി കിടക്കുന്ന ടൈപ്പാണ്, ഭയങ്കര പൊന്തി കിടക്കണല്ല. അതുപോലെ ദുപ്പട്ട സോഫ്റ്റ് മസ്ലിനാണ്. തലയിലിട്ട് കഴിഞ്ഞാൽ അവിടെ കിടക്കും, ഒഴുകി പോണ ടൈപ്പ് അല്ല കേട്ടോ. കണ്ടോ, ക്രേപ്പിന്റെ ലൈനിങ് ഒക്കെ വെച്ച് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും. ആയിരത്തി അറുന്നൂറ്റി അൻപതാണ് റേറ്റ് വരുന്നത്. ത്രീ എക്സൽ വരെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ള ക്ലോത്ത് വരുന്നുണ്ട്. അടുത്ത കളർ വരുന്നത് നല്ല ഡാർക്ക് പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു റാണി പിങ്ക് ഷെയ്ഡാണ്. ഇതും ത്രീ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള ക്ലോത്ത് വരുന്നുണ്ട്. ഇതൊക്കെ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോഴാട്ടോ ഇതിന്റെ ഭംഗി മനസ്സിലാവുക. നല്ല പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ബോട്ടാണ് കേട്ടോ ഇത് വരുന്നത്, പ്ലെയിൻ ബോട്ടം. അതുപോലെ ഇതാ ഇങ്ങനെയാണ് ടോപ്പ് വരുന്നത്. ബാക്ക് സൈഡും സെയിം പ്രിന്റ് തന്നെയാണ്. താഴെ ചെറിയൊരു ലേസ് ഡീറ്റെയിലിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. സെയിം ലേസ് ഡീറ്റെയിലിംഗ് ആണ് കേട്ടോ ദുപ്പട്ടയിൽ കൊടുത്തത്. നാല് സൈഡിലും ആ ഒരു ഗോൾഡൻ ലേസ് ഡീറ്റെയിലിംഗ് ഒക്കെ കൊടുത്തിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
സോഫ്റ്റ് മസ്ലിനിൽ വരുന്ന ദുപ്പട്ട. നല്ല ലെങ്ത്തും ഉണ്ട്, അതുപോലെ നല്ല വിടുത്തും ഉണ്ട് കേട്ടോ. അതാണ് സെറ്റ് വരുന്നത് ആയിരത്തി അറുന്നൂറ്റി അൻപത്. ലാസ്റ്റ് കളർ വരുന്നത് നല്ലൊരു റെഡിഷ് മെറൂൺ ആണ് കേട്ടോ. ഇതും നല്ല ഭംഗിയുള്ള ഒരു ഷെയ്ഡാണ്. പ്ലെയിൻ മെറൂൺ ഷെയ്ഡിൽ വരുന്ന ബോട്ടം, അതുപോലെ ഒരു റെഡിഷ് മെറൂൺ ആണ്. നല്ല ഭയങ്കര ബ്രൈറ്റ് ആയിട്ടുള്ള ഒരു കളറാണ് കണ്ടോ. ഇതാണ് ടോപ്പ് വരുന്നത്. ത്രീ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള ക്ലോത്ത് വരുന്നുണ്ട്. ഈ ഫ്രണ്ട് പോർഷൻ കംപ്ലീറ്റ് വർക്ക് ആണ് വരുന്നത്. താഴെ ഹെമ്മിലും വർക്ക് വന്നിട്ടുണ്ട്. അതുപോലെ ഇത്രയും വർക്ക് വന്നതുകൊണ്ടാണ് കേട്ടോ ഈ ഒരു റേറ്റ് വരുന്നത് ആയിരത്തി അറുന്നൂറ്റി അൻപത്. ഇതാണ് ദുപ്പട്ട. നല്ല ലെങ്ത്തും വിടുത്തുള്ള പ്യുവർ സോഫ്റ്റ് മസ്ലിനിൽ വരുന്ന ദുപ്പട്ട. ഇപ്പൊ കാണിച്ച ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. ഡി ടി ഡി സി പോസ്റ്റിൽ അവൈലബിൾ ആണ്. അതുപോലെ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. Cash on delivery extra charge വരുന്നുണ്ട്. അതിന്റെ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് നമ്മളടുത്ത് മെസ്സേജ് അയച്ചിട്ട് ചോദിക്കുക. പർച്ചേസ് ചെയ്യുന്ന സമയത്ത് കളറിന്റെ കാര്യത്തിലോ അല്ലെങ്കിൽ മെഷർമെന്റിന്റെ കാര്യത്തിലോ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അത് നമ്മളടുത്ത് ചോദിച്ച് ക്ലിയർ ആക്കിയതിനു ശേഷം മാത്രം ഓർഡർ പ്ലേസ് ചെയ്യുക. കാരണം റീഫണ്ടോ റീപ്ലേസ്മെന്റോ പോസിബിൾ അല്ല. അതുകൊണ്ട് തന്നെ ശ്രദ്ധിച്ച് പർച്ചേസ് ചെയ്യുക. Thank you.